ഞാനിന്ന് ഹോം ടൂർ ആണ് എടുക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ കഥ കയറുമ്പോൾ ആദ്യം കാണുന്ന ഇതാണ് കേട്ടോ. പിന്നെ അവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ബെഡ്റൂം. പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ബാത്റൂം ഇതാണ്. പിന്നെ അത് ഇവിടെ ഒരു ഇതുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസും ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു ലിവിങ് ഹാൾ. ഇതാണ് ലിവിങ് ഹാൾ. ഇത് ഹാളിനോട് ചേർന്നൊരു റൂമാണ്. ഇവിടെ നമ്മൾ കളിക്കാറുമുണ്ട്. പിന്നെ ഇവിടെ ഫുഡ് കഴിക്കുകയും ചെയ്യാറുണ്ട്. രണ്ടാമത്തെ നിലയാണ്. ഇതാണ് ഇവിടുത്തെ വ്യൂ. ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. ഇതാണ് ഹാളിന് ഇപ്പുറത്തോട്ട് വരുമ്പോൾ ഇവിടെ ഒരു വാഷ് ബേസ് ഉണ്ട്. ഇവിടെ ഒരു ബാത്റൂമും ഉണ്ട്. ഇതാണ് ബാത്റൂം. പിന്നെ ഇവിടുന്നൊരു റൂമുണ്ട്, ബെഡ്റൂം. സൗദിയിലെ റൂം നമ്മളുടെ. നിങ്ങൾക്കെല്ലാവർക്കും നമ്മളുടെ ഈ ഹോം ടൂർ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇനിയും ഇനിയും നമ്മളെ വീഡിയോ കാണാൻ സപ്പോർട്ടും എല്ലാം ചെയ്യണം കേട്ടോ. ബൈ.